നമസ്കാരം. ഇത്രയും ദിവസം ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് ആരോപണങ്ങൾ പുറത്തു വന്നിരുന്നു. പക്ഷേ ഈ ആരോപണങ്ങളൊന്നും തന്നെ കഴമ്പുള്ളതല്ല, അതെല്ലാം തന്നെ ഫേക്ക് ആയിട്ടുള്ള ആരോപണമാണ്, തെളിവുകളൊന്നുമില്ല എന്നുള്ള രീതിയിലുള്ള വാർത്തകളായിരുന്നു പുറത്തു വന്നിരുന്നത്. പക്ഷേ എന്നാൽ ഇപ്പോൾ ആ സാഹചര്യം കുറച്ചൊന്ന് മാറിയിട്ടുണ്ട്. അതായത് സിദ്ദിഖിനെതിരായിട്ട് ഉന്നയിക്കപ്പെട്ട പീഡന പരാതി. അപ്പൊ ആ പീഡന പരാതിയിൽ ആ ഇര പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും സത്യമാണ് എന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. അതായത് സിദ്ദിഖിനെതിരെ ഇപ്പൊ നിരവധി തെളിവുകളാണ് പോലീസ് കണ്ടെത്തിയിരുന്നത്. അന്ന് ആ ഒരു പെൺകുട്ടി പറഞ്ഞിട്ടുള്ള സിറ്റുവേഷനും സാഹചര്യവും ആ സ്ഥലവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ എന്താണ് ശരിയാണ് എന്ന് പോലീസ് കണ്ടെത്തിയേക്കാണ്.
ലൈംഗിക അതിക്രമ കേസിൽ നടൻ സിദ്ദിഖിനെതിരെ യുവനടി നൽകിയ പരാതിയിൽ ശക്തമായ തെളിവുകളും സാക്ഷിമൊഴികളും ലഭിച്ചെന്ന അന്വേഷണ സംഘം രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയെട്ടിന് നിള തിയേറ്ററിൽ സിനിമാ പ്രിവ്യൂ കഴിഞ്ഞിറങ്ങിയ ശേഷം തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ വിളിച്ചു വരുത്തി ബലം പ്രയോഗിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നായിരുന്നു പരാതി. ഈ മൊഴി ശരിവെക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിക്കാം. നൂറ്റിയൊന്ന് ഡി നമ്പർ മുറിയിൽ വെച്ചാണ് പീഡനമെന്നായിരുന്നു യുവതിയുടെ മൊഴി. മാസ്കോട്ട് ഹോട്ടലിലെ ഗ്ലാസ് ജനലിലെ കർട്ടൻ മാറ്റി പുറത്തേക്ക് നോക്കിയാൽ സ്വിമ്മിംഗ് പൂൾ കാണാമെന്നും യുവതി മൊഴി നൽകിയിരുന്നു. യുവതിക്കൊപ്പം നടത്തിയ തെളിവെടുപ്പിൽ അന്വേഷണ സംഘത്തിന് ഇക്കാര്യം സ്ഥിരീകരിക്കാനായി. അച്ഛനും അമ്മയും ഒരു കൂട്ടുകാരിയും ചേർന്നാണ് തന്നെ ഹോട്ടലിൽ എത്തിച്ചതെന്ന മൊഴി മൂവരും ശരിവച്ചിരിക്കുകയാണ്. അപ്പോൾ സാക്ഷി മൊഴികളും സിദ്ദിഖിനെതിരായി മാറുകയാണ്. ജനുവരി ഇരുപത്തിയേഴിന് രാത്രി പന്ത്രണ്ട് മണിക്ക് മുറിയെടുത്ത സിദ്ദിഖ് പിറ്റേന്ന് വൈകിട്ട് അഞ്ച് മണി വരെ ഹോട്ടലിൽ ഉണ്ടായിരുന്നുവെന്ന് തെളിഞ്ഞു. ചോറും മീൻകറിയും തൈരുമാണ് സിദ്ദിഖ് കഴിച്ചതെന്നും അത് വെച്ച് തന്നെ തന്നെ കൊള്ളിച്ചുകൊണ്ടുള്ള ചില വർത്താനം സിദ്ദിഖ് പറഞ്ഞു എന്നൊക്കെ ആ സമയത്ത് യുവതി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ആ യുവതിയുടെ ആ പറഞ്ഞ സാഹചര്യങ്ങൾ വ്യക്തമാക്കുന്ന മൊഴി ശരിവെക്കുന്ന ഹോട്ടൽ ബില്ലും കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ
അപ്പൊ ദേ ഈ ഒരു കേസ് ഒരു വലിയ ഉദാഹരണമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് വർഷങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ള ഇതുപോലെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ. അപ്പൊ അത്തരത്തിലുള്ള ലൈംഗിക അതിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ, ജെനുവിൻ ആയിട്ട് റിപ്പോർട്ട് ചെയ്യാൻ മുന്നോട്ട് വരുന്ന ഇരകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആ സമയത്തുണ്ടായിട്ടുള്ള തെളിവുകളൊക്കെ തന്നെ ഇപ്പം കളക്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നമ്മൾ പറയുന്ന മൊഴികൾ എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. ഇവിടെ ആ ഒരു പെൺകുട്ടി പറഞ്ഞിട്ടുള്ള മൊഴി, ആ മൊഴിയെ കേന്ദ്രീകരിച്ചാണ് എന്ത് പോലീസുകാർ അന്വേഷണം നടത്തിയിട്ടുള്ളത്. അപ്പൊ ആ മൊഴി എന്ന് പറയുന്നത് കൃത്യമായിരിക്കണം. പറഞ്ഞിട്ടുള്ള സാഹചര്യം, സ്ഥലം, സന്ദർഭം, ഡേറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമാണ് എന്നുണ്ടെങ്കിൽ എന്താണ് നമ്മളുടെ മൊഴിയിൽ ജെനുവിനിറ്റി ഉണ്ട് എന്ന് പോലീസുകാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇവിടെ ഇപ്പൊ സിദ്ദിഖിനെതിരെ വന്നിട്ടുള്ള മൊഴിയിലെ ജെനുവിനിറ്റി ഏകദേശം ഒക്കെ ക്ലിയർ ആയത് ആ ഒരു രീതിയിലാണ്. അതായത് ആ പെൺകുട്ടി പറഞ്ഞിട്ടുള്ള സാഹചര്യവും സന്ദർഭവും സ്ഥലവും ഒക്കെ തന്നെ എന്താണ് ക്രിസ്റ്റൽ ക്ലിയർ ആണ്. അത് ഫേക്ക് അല്ല എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് പോലീസിന് സാധിച്ചു. അതുകൂടാതെ തന്നെ അന്ന് ആ പറഞ്ഞിട്ടുള്ള ആ ഹോട്ടലിൽ സിദ്ദിഖ് പോയി താമസിച്ചതായിട്ടും അവിടുന്ന് ഭക്ഷണം കഴിച്ചതായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളും അങ്ങനെയുള്ള തെളിവുകളും ഒക്കെ തന്നെ പോലീസിന് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചു. അപ്പം യഥാർത്ഥത്തിൽ ജെനുവിൻ ആയിട്ട് മൊഴിയുമായിട്ട് രംഗത്ത് വരുന്ന സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കൃത്യമായിട്ട് നിങ്ങൾ പറയുന്ന സമയം, സന്ദർഭം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ജെനുവിൻ ആണോ, അല്ലെങ്കിൽ അങ്ങനെ അത് അതിനകത്ത് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ എന്താണ് തിരിച്ച് നമ്മളുടെ നേരെ തന്നെ ആ ഒരു സംഭവം വരും. തിരിച്ച് ചോദ്യം ചോദിക്കുന്ന സമയത്ത് നമുക്ക് ഉത്തരം പറയാനില്ല എങ്കിൽ അങ്ങനെ ഒരു ഫേക്ക് അലിഗേഷനുമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അലിഗേഷനുമായിട്ടോ പോയിട്ട് യാതൊരു രീതിയിലുള്ള കാര്യവുമില്ല. നമ്മുടെ നിയമവ്യവസ്ഥയിൽ ഏറ്റവും അത്യാവശ്യം വേണ്ടത് എന്താണ്? മൊഴിയെക്കാട്ടിൽ അധികം വേണ്ടത് തെളിവുകളാണ്. നമ്മൾ മൊഴി ഏത് രീതിയിലും നമുക്ക് പറയാം, പക്ഷെ ആ മൊഴിയെ മൊഴിയെ സാധൂകരിക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ മൊഴിയെ സ്ട്രോങ് ആക്കുന്ന രീതിയിലുള്ള തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ആ കേസിൽ നമുക്ക് വിജയിക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ആ കേസ് തള്ളിപ്പോവും. ഇവിടെ ഇപ്പൊ ഇത്രയും തെളിവുകൾ ഉണ്ടായിട്ടും, ഒരുപാട് തെളിവുകൾ ഉണ്ടായിട്ടും, ഒത്തിരി സ്ട്രോങ് ആയിട്ടുള്ള എന്താ വാദങ്ങളും മൊഴികളും ഉണ്ടായിട്ടും തള്ളിപ്പോകുന്ന നിരവധി കേസുകൾ നമ്മൾ കാണുന്നതാണ്. പ്രത്യേകിച്ച് ലൈംഗിക അതിക്രമം പോലെയുള്ള കേസിൽ എന്താണ് കൃത്യമായിട്ട് നമ്മുടെ മൊഴി എന്ന് പറയുന്നത് ജെനുവിൻ ആയിരിക്കണം. പിന്നെ ഇവിടെ ഈ ഒരു കേസിൽ സിദ്ദിഖിന് അങ്ങ് വലിയ രീതിയിലുള്ള ജയിൽ ശിക്ഷ കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സംശയമാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ കാര്യം നമുക്ക് അറിയാവുന്നതാണ്. ഒരുപാട് തെളിവുകളുണ്ട്, എല്ലാ കാര്യങ്ങളും ഏകദേശം ആ ഒരു ഇരയ്ക്ക് അനുകൂലമായിട്ടാണ് എങ്കിൽ പോലും, തെളിവുകളായിക്കോട്ടെ സാഹചര്യമായിക്കോട്ടെ വാദങ്ങളായിക്കോട്ടെ ഇരയ്ക്ക് അനുകൂലമാണെങ്കിൽ പോലും അവിടുത്തെ വിധി എന്ന് പറയുന്നത് അവിടുത്തെ വേട്ടക്കാർക്ക് അനുകൂലമാണ്. അപ്പൊ ആ ഒരു സാഹചര്യമായിരിക്കാം ഇവിടെയും. കാരണം പൈസ ഉള്ളവൻ ഏത് രീതിയിലും പൈസ എറിഞ്ഞ് കളിക്കാമല്ലോ. ആ ഒരു രീതിയിലേക്കൊക്കെ ഈ കേസ് മാറും. ഏതായാലും സിദ്ദിഖിന് ഇതിനകത്ത് ശിക്ഷ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയണം.